ഒരു സംഘം ആളുകൾ ഒരുമിച്ച് നടത്തുന്ന ഒരേ സമയം നിക്ഷേപത്തിന്റെയും വായ്പയുടെയും കൊടുക്കൽ വാങ്ങലുകളാണ് ചിട്ടി. ബാങ്കിംഗ് സൗകര്യം വികസിച്ചിട്ടില്ലാത്ത സമയത്താണ് ചിട്ടികളുടെ ഉത്ഭവത്തിന്റെ ചരിത്രം കണ്ടെത്തുന്നത്. ചിട്ടികൾ സമ്പദ് വ്യവസ്ഥയിലെ ഒരു പ്രധാന വായ്പാ വിടവ് നികത്തുന്ന ഉപാധിയായും മാറിയിട്ടുണ്ട്. ബാങ്കുകളുടെ വളർച്ചയോടെ ചിട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിൽ ആകുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഇന്നു കാണുന്ന വളർച്ചയിലേക്ക് എത്തിയത്. ചിട്ടി നടത്തുന്ന സ്ഥാപനങ്ങളെ ചിട്ടിക്കമ്പനികളെന്ന് പറയുന്നു. സ്വകാര്യ മേഖലകളിലും സർക്കാർ ഉടമസ്ഥതകളിലുമുള്ള ചിട്ടിക്കമ്പനികൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഉടമസ്ഥതയിൽ രാജ്യത്ത് രണ്ട് ചിട്ടി കമ്പനികളെ ഉള്ളൂ. ഒന്ന് കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈസൂർ സെയിൽസ് ഇന്റർനാഷണൽ ലിമിറ്റഡ് അഥവാ എം എസ് ഐ എല്ലും കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കേരള സ്റ്റേറ്റ് financial എന്റർപ്രൈസസ് അഥവാ കെ എസ് എഫ് ഇയും. ഏതൊരു ധനകാര്യ സ്ഥാപനത്തിന്റെയും പ്രാധാന്യം അതിന്റെ സംഖ്യാബലത്തിലല്ല വിലയിരുത്തുന്നത്, മറിച്ച് അതിന്റെ മികച്ച രീതിയിലുള്ള പ്രകടനത്തിലൂടെയാണ്. ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ചിട്ടികൾ. ചിട്ടിക്കമ്പനികൾ വേണ്ട വിധം നടത്തിയില്ലെങ്കിലോ, ചിട്ടി പിടിച്ചവർ പിന്നീട് പണം അടച്ചില്ലെങ്കിലോ ചിട്ടിയിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സർക്കാർ സ്ഥാപനങ്ങൾ നടത്തുന്ന ചിട്ടികൾ നഷ്ടസാധ്യത കുറവാണ്. ചിട്ടി എന്ന വാക്ക് ഹിന്ദിയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ്. ശലഭം എന്നാണ് ഈ വാക്കിനർത്ഥം. ചിട്ടി എന്ന വാക്ക് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആറ് അക്ഷരങ്ങളുണ്ട്. ഭാഗ്യസംഖ്യ ആറ് എന്ന് പറയാം. വെളിച്ചത്തിന്റെയും ഊഷ്മളതയുടെയും ഗുണങ്ങളെ ഈ വാക്ക് പ്രതിഫലിപ്പിക്കുന്നു. അതുകൊണ്ടാവാം കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കെ എസ് എഫ് ഇ എന്ന സ്ഥാപനം ആറാം തീയതി രൂപം കൊണ്ടത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് നവംബർ ആറിന്.
എന്താണ് ചിട്ടി? നമുക്ക് നോക്കാം. ഒരു കൂട്ടം ആളുകൾ കരാറനുസരിച്ച് നിശ്ചിത തുക നിശ്ചിത കാലത്തേക്ക് ശേഖരിക്കുകയും ഊഴമനുസരിച്ച് നറുക്കിലൂടെയോ ലേലം വിളിയിലൂടെയോ ഓരോരുത്തർക്കും ഓരോ മാസത്തിന്റെ കാലയളവിൽ കാലാവധി തീരുന്നതുവരെ നൽകുന്നതിനെയാണ് ചിട്ടി എന്ന് പറയുന്നത്. ഇത് പണമോ സാധനങ്ങളോ ആകാം. എല്ലാവരും ഒരേ തുകയാണ് അടയ്ക്കുന്നത്. ഒരേ കാലയളവ് എല്ലാവർക്കും ബാധകവുമാണ്. സംഘത്തിലെ എല്ലാവർക്കും മുൻ നിശ്ചയിക്കപ്പെട്ട തുക ലഭിക്കുന്നതുവരെ ചിട്ടി തുടരും. ചിട്ടിക്ക് നേതൃത്വം നൽകുന്നയാളെ മുന്നാളൻ അഥവാ തലയാൾ എന്ന് വിളിക്കും. ഓരോ ചിട്ടിയിലും തലയാളന്റെ പ്രാതിനിധ്യം ഉണ്ടാകും. ചിട്ടിയുടെ മാസത്തവണയ്ക്ക് തവണസംഖ്യയെന്നും മാസത്തിന്റെ എണ്ണത്തിനെ കാലാവധിയെന്നും ചിട്ടിത്തുകയ്ക്ക് സല എന്നും അതുപോലെ തന്നെ ചിട്ടിയിൽ ചേരുന്ന ആളിനെ ചിറ്റാളൻ എന്നും പറയും. ഒരു ചിട്ടിയിൽ ഒരു മുന്നാളന്റെ പ്രാധാന്യം ഒരു ഉദാഹരണത്തിലൂടെ പറയാം. നൂറു മാസ കാലാവധിയുള്ള ഒരു ലക്ഷം രൂപ സലയുള്ള ഒരു ചിട്ടി തുടങ്ങുന്നു എന്ന് വിചാരിക്കുക. ഇതിൽ ആയിരം രൂപ വെച്ച് നൂറ് പേര് ചേരുമ്പോഴാണ് ഒരു ലക്ഷം രൂപ സലയാകുന്നത്. ഇതിൽ തൊണ്ണൂറ്റൊൻപത് പേരെ മാത്രമേ ചേർക്കുകയുള്ളൂ. ഒന്നാമൻ മുന്നാളൻ ആയിരിക്കും. മുന്നാളൻ ഉൾപ്പെട്ട നൂറ് പേരിൽ നിന്നും ആയിരം രൂപ വീതം പിരിച്ചെടുക്കുമ്പോൾ സ്വരുക്കൂട്ടുന്ന ഒരു ലക്ഷം രൂപ ചിട്ടിയുടെ സെക്യൂരിറ്റിയായി ട്രഷറിയിൽ നിക്ഷേപിക്കുന്നു. ചിട്ടിയുടെ കാലാവധി കഴിയുന്നതുവരെ ട്രഷറിയിൽ ഇത് നിക്ഷേപിക്കണം. എല്ലാവരുടെയും ചിട്ടിപ്പണം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ സെക്യൂരിറ്റി പണം മുന്നാളന് പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. ഒന്നാമത്തെ ചിറ്റാളനായ മുന്നാളൻ മറ്റുള്ളവരോടൊപ്പം അടയ്ക്കുന്ന തുക ചിട്ടി സെക്യൂരിറ്റി തുക പിൻവലിക്കുമ്പോൾ മാത്രമേ വസൂലാക്കാൻ കഴിയുകയുള്ളൂ. ഒന്നാമതായി പിരിക്കുന്ന തുക സെക്യൂരിറ്റിയായി ട്രഷറിയിൽ നിക്ഷേപിക്കുന്ന മാസം തന്നെ ചിട്ടി നടത്തുന്നു. ചിലപ്പോൾ തീയതികളിൽ മാറ്റം വരാം. എന്നാൽ ആദ്യ മാസം നറുക്കെടുപ്പിൽ ചിട്ടി കിട്ടുന്ന ആളിന് രണ്ടാമത്തെ മാസം പിരിക്കുന്ന തവണസംഖ്യയാണ് ചിട്ടിപ്പണമായി കൊടുക്കുന്നത്.
ഏകദേശം മുപ്പത് ദിവസത്തെ സമയം ഇതുമൂലം മുന്നാളന് കിട്ടുന്നു. അത് ചിറ്റാളനും ജാമ്യം ശരിയാക്കാനുള്ള സമയം കൂടിയാണ്. ഇതുകൊണ്ടാണ് ചിട്ടികൾ മുൻകൂർ ചിട്ടികൾ എന്നറിയപ്പെടുന്നത്. ചിറ്റാളന്മാർ രണ്ടാമത് അടയ്ക്കുന്ന തുക എന്ന് പറയുന്നത് ലേലക്കിഴിവ് കഴിച്ചുള്ള തുകയാണ്, അതായത് വീതപ്പലിശ കഴിച്ചുള്ള തുക. എങ്ങനെയാണ് വീതപ്പലിശ കണക്കാക്കുന്നതെന്ന് നോക്കാം. മേൽപ്പറഞ്ഞ ആയിരം രൂപ തവണ സംഖ്യയുള്ള നൂറ് മാസത്തെ ഒരു ലക്ഷം രൂപ സലയുള്ള ചിട്ടി തന്നെ ഉദാഹരണമായി എടുക്കാം. ചിട്ടി വ്യവസ്ഥ പ്രകാരം ചെട്ടി ചെലവിനത്തിൽ മുന്നാളിന് സലയുടെ അഞ്ചു ശതമാനം തുക മുന്നാളൻ കമ്മീഷൻ അഥവാ ഫോർമാൻ കമ്മീഷനായി എടുക്കാം. അത് കൂടാതെ സലയിൽ നിന്ന് കുറയുന്ന തുകയാണ് ലേലക്കുറവ് അതാ അഥവാ ഓക്ഷൻ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ഓക്ഷൻ വീതപ്പലിശ എന്നൊക്കെ പറയുന്നത്. ചിട്ടി ആക്ട് അനുസരിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഓക്ഷൻ ഡിസ്കൗണ്ട് ഉണ്ടാകും. മുന്നാളന്റെ കമ്മീഷൻ അഞ്ച് ശതമാനം ഉൾപ്പെടെ ആകെ മുപ്പത് ശതമാനം കുറവാണ് ഒരു ലേലത്തിൽ ഉണ്ടാവുക. ഒരു ലക്ഷം രൂപയുടെ മുപ്പത് ശതമാനം മുപ്പതിനായിരം രൂപ കഴിച്ച് എഴുപതിനായിരം രൂപ ചിട്ടി പിടിച്ചയാളിന് കിട്ടും. മുപ്പത് ശതമാനം ലേലക്കിഴിവിലെ, അതായത് മുപ്പതിനായിരം രൂപയിൽ നിന്ന് അഞ്ച് ശതമാനമായ അയ്യായിരം രൂപ മുന്നാളൻ കമ്മീഷൻ മാറ്റി ശേഷിക്കുന്ന ഇരുപത്തി അയ്യായിരം രൂപ നൂറ് പേർക്കായി വീതിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒരാളിന് ഇരുന്നൂറ്റി അൻപത് രൂപ വീതപ്പലിശയായി കിട്ടും. അപ്പോൾ രണ്ടാമത്തെ മാസം അടയ്ക്കുന്നതിന് ആയിരം രൂപയിൽ നിന്ന് വീതപ്പലിശയായ ഇരുന്നൂറ്റി അൻപത് രൂപ കുറച്ച് എഴുന്നൂറ്റൻപത് രൂപയാണ് അടയ്ക്കേണ്ടത്. മുപ്പത് ശതമാനം വരെ ലേലക്കിഴിവിൽ ചിട്ടി എന്നുവരെ പോകുന്നുവോ അന്നുവരെ എഴുന്നൂറ്റി അൻപത് രൂപ അടച്ചാൽ മതിയാകും. കേരള ചിട്ടി നിയമപ്രകാരം മുപ്പത് ശതമാനമാണ് പരമാവധി ലേലക്കിഴിവ് എന്ന് മുകളിൽ പറഞ്ഞുവല്ലോ. ഒന്നിലധികം ആളുകൾ ഒരേ തുകയ്ക്ക് ആവശ്യക്കാരായി വരുമ്പോൾ ആ ആവശ്യപ്പെടുന്നവരുടെ നമ്പരോ പേരോ നറുക്കിട്ടാണ് ലേലം ഒരാളിന്റെ പേരിൽ ഉറപ്പിക്കുന്നത്.
പിന്നെ ചിറ്റാളൻ ചിട്ടിപ്പണം കൈപ്പറ്റുന്നതിനുള്ള നടപടിയിലേക്ക് കടക്കുന്നു. ഇതിന് ജാമ്യം ഹാജരാക്കുക എന്നാണ് പറയുക. ജാമ്യത്തിന് ചില വ്യവസ്ഥകൾ ഉണ്ട്. ചിട്ടി പിടിച്ച കാലാവധി കഴിഞ്ഞ് തുടർന്ന് ചിട്ടിയുടെ കാലാവധി കഴിയും വരെയുള്ള മാസ തവണകൾക്കാണ് ജാമ്യം ആവശ്യമായി വരുന്നത്. ചിട്ടി പിടിക്കാതെ ചിട്ടിപ്പണം അടയ്ക്കുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ജാമ്യം കൊടുക്കേണ്ടി വരുന്നത്. ബാങ്കായാലും മറ്റ് ധനകാര്യ സ്ഥാപനമായാലും മുൻകൂറായി പണം കൈപ്പറ്റണമെങ്കിൽ മതിയായ സെക്യൂരിറ്റി ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചിട്ടി തവണ സംഖ്യ കൃത്യമായി അടയ്ക്കേണ്ട ഒന്നാണ്. മുടക്കം വരുത്തിയാൽ ഇനി ചിട്ടിപ്പണം ലഭിക്കേണ്ടവർക്ക് ചിട്ടിപ്പണം കൊടുക്കാൻ കഴിയാതെ വരും. അപ്പോൾ മുടക്കുന്ന തുക ഈടാക്കാൻ ജാമ്യം ഇല്ലാതെ പറ്റില്ലല്ലോ. മേൽ ബാധ്യതയ്ക്കാണ് ജാമ്യം നൽകേണ്ടത്. വിവിധതരം ജാമ്യ ഉപകരണങ്ങൾ എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളിലും സ്വീകരിക്കുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് വസ്തുജാമ്യം, സ്വർണം, സർക്കാർ സർവീസിലുള്ള വ്യക്തികളുടെ ജാമ്യം, ബാങ്ക് ഗ്യാരണ്ടി, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഇൻഷുറൻസ് പോളിസികൾ, പിടിക്കാത്ത ചിട്ടികളുടെ പാസ്ബുക്ക് എന്നിവയാണ്. വസ്തുജാമ്യമാണെങ്കിൽ ഇനി അടയാനുള്ള തുകയുടെ ഇരട്ടി മൂല്യം, അതായത് വാല്യുവേഷൻ വസ്തുവിന് ഉണ്ടാകണം. ബാക്കിയുള്ളവയ്ക്കെല്ലാം എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്ന വസ്തു ഒഴികെയുള്ള മറ്റു ജാമ്യങ്ങൾക്ക് മേൽബാധ്യതയ്ക്ക് തുല്യമായ മൂല്യം ഉണ്ടായാൽ മതി. ചില ചിട്ടി സ്ഥാപനങ്ങൾ നറുക്കു കിട്ടാതെ ചിട്ടി പിടിക്കാൻ സാധിക്കാതെ വരുന്നവർക്ക് തവണ സംഖ്യയുടെ പത്തു ശതമാനം തുക അടച്ചു കഴിഞ്ഞാൽ മൊത്തം ചിട്ടിയുടെ, അതായത് സലയുടെ അൻപത് ശതമാനം തുക നിശ്ചിത പലിശ ഇനത്തിൽ വായ്പയായി ലഭ്യമാക്കുന്നുണ്ട്. ഇതിനും മതിയായ ജാമ്യം നൽകണമെന്ന് മാത്രം. അപ്പോൾ ചിട്ടിത്തുകയ്ക്കൊപ്പം മാസം തോറും ലോണിന്റെ പലിശയും അടയ്ക്കണം. പിന്നീട് ലേലത്തിൽ ചിട്ടി പിടിക്കുമ്പോൾ ലോൺ തുക കഴിച്ചുള്ള ചിട്ടിപ്പണം കൈപ്പറ്റാവുന്നതാണ്. വ്യവസ്ഥകൾക്ക് വിധേയമായി ലോണിന് സമർപ്പിച്ച വസ്തുജാമ്യം ചിട്ടിപ്പണം കൈപ്പറ്റുന്നതിന് മേൽബാധ്യതയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. മറ്റ് ജാമ്യങ്ങളും അതാത് സ്ഥാപനത്തിൽ നിലനിൽക്കുന്ന വ്യവസ്ഥയനുസരിച്ച് ജാമ്യം മാറ്റിവെക്കാവുന്നതാണ്.
ചിട്ടിപ്പണം ആ സ്ഥാപനത്തിൽ തന്നെ മേൽബാധ്യതയ്ക്ക് തുല്യമായ തുകയോ അതിൽ കൂടുതലോ സ്ഥിരത സ്ഥിര നിക്ഷേപമാക്കി മാറ്റുന്നതിന് മറ്റു ജാമ്യത്തിന്റെ ആവശ്യമില്ല. ചിട്ടിപ്പണത്തിൽ നിന്ന് നിലവിലെ ജി എസ് ടിയും അതത് സ്ഥാപനം നിശ്ചയിക്കുന്ന പ്രോസസ്സിംഗ് ഫീസും ഈടാക്കി ബാക്കി തുക കൈപ്പറ്റാവുന്നതാണ്. മുന്നാളന്റെ കമ്മീഷൻ അഞ്ച് ശതമാനം തുകയുടെ പതിനെട്ട് ശതമാനമാണ് നിലവിലുള്ള ജി എസ് ടി. ചിട്ടിയുടെ ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കിയാൽ ചില വസ്തുതകൾ മനസ്സിലാകും. കാലങ്ങളായി നിലനിന്നു പോരുന്ന സമ്പ്രദായമാണ് ചിട്ടി. അമ്പലങ്ങളുടെയും പള്ളികളുടെയും ഭാരവാഹികൾ മുതൽ സഹകരണ സ്ഥാപനങ്ങൾ വരെ ചിട്ടി നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഈ മേഖലയിൽ സമഗ്ര കേരള ചിട്ടി നിയമം നിലവിൽ വന്നത്. ഈ നിയമത്തിന് അനുസൃതമായാണ് കേരള സർക്കാർ സ്ഥാപനമായ K S F E പ്രവർത്തിക്കുന്നത്. കേരള ചിട്ടി നിയമത്തിലെ വ്യവസ്ഥകളെ മറികടക്കാൻ ചില സ്വകാര്യ കമ്പനികൾ കാശ്മീർ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ കേന്ദ്ര ഓഫീസുകൾ സ്ഥാപിച്ച് കേരളത്തിൽ ശാഖയിട്ട് പ്രവർത്തിച്ചു തുടങ്ങി. ചിറ്റാളന്മാർ നിക്ഷേപിക്കുന്ന പണം മറ്റു മേഖലകളിലേക്ക് വഴിതിരിച്ചുവിട്ട് അവർ നിക്ഷേപകരെ പല രീതിയിലും വഞ്ചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കേന്ദ്ര ചിട്ടി നിയമം നിലവിൽ വന്നെങ്കിലും ഘട്ടം ഘട്ടമായി നടപ്പാക്കിയ നിയമത്തിൽ ആദ്യം കേരളത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് കെ എസ് എഫ് ഇയും മറ്റു സ്വകാര്യ ചിട്ടികളും ഈ നിയമത്തിന്റെ കീഴിൽ വന്നില്ല. രണ്ടായിരത്തി രണ്ടിൽ കേരള സർക്കാർ കേരള ചിട്ടി ആക്ടിൽ ചില നിബന്ധനകൾ ഏർപ്പെടുത്തി. ഇപ്രകാരം ഇരുപത് ശതമാനത്തിൽ കൂടുതൽ അംഗങ്ങൾ ഏതു സംസ്ഥാനത്തിൽ നിന്നാണോ അവിടെ ചിട്ടി രജിസ്റ്റർ ചെയ്തിരിക്കണം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. കേരളത്തിൽ നിന്ന് ആളുകളെ ചേർക്കുകയും മറ്റു സംസ്ഥാനങ്ങളിൽ ഓഫീസ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കാനാണ് ഈ നിബന്ധന കൊണ്ടുവന്നത്. എന്നാൽ ഇതിനെതിരെ സ്വകാര്യ ചിട്ടി കമ്പനികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. പിന്നീട് സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം കേരളം കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്ര നിയമത്തിന് കീഴിൽ കൊണ്ടുവന്നു. അതോടെ കേരള ചിട്ടി നിയമം കോടതി റദ്ദാക്കുകയും ചെയ്തു. കേന്ദ്ര ചിട്ടി നിയമത്തിന്റെ വരവോടെ ആർക്കും എപ്പോഴും കടന്നു വരാൻ പറ്റാത്ത മേഖലയായി ചിട്ടി മാറുകയും ചിട്ടി നിക്ഷേപങ്ങൾ കൂടുതൽ സുരക്ഷിതമാവുകയും ചെയ്തു. മുൻപൊക്കെ ചെറുകിട ചിട്ടിക്കമ്പനികൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങി ആർക്കും ചിട്ടി നടത്താമെന്ന സ്ഥിതിയായിരുന്നു. ഇനി കേന്ദ്ര ചിട്ടി നിയമപ്രകാരമുള്ള കർശന വ്യവസ്ഥകൾ പാലിച്ച് മാത്രമേ ഏതൊരാൾക്കും ചിട്ടി നടത്താൻ കഴിയൂ എന്ന് വന്നു. ഈ കേന്ദ്ര ചിട്ടി നിയമപ്രകാരമുള്ള കർശന വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. ചിട്ടിക്കമ്പനികൾ മറ്റു ബിസിനസ്സുകൾ പാടില്ല. എന്നാൽ ആവശ്യമായ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഓരോ സ്ഥാപനങ്ങൾക്കും വേണ്ട ഇളവ് നൽകാം. ചിട്ടി കമ്പനിയുടെ പേരിന്റെ കൂടെ കുറി, ചിട്ടി എന്നിവയിലേതെങ്കിലും ഉണ്ടായിരിക്കണം. ചിട്ടി തുടങ്ങിയ ശേഷം ആദ്യ തവണ പിരിക്കുന്ന തുക മുഴുവൻ ചിട്ടി registrar ഉടെ ഓഫീസിൽ കെട്ടിവയ്ക്കണം. ചിട്ടി നടത്തുന്ന കമ്പനിയുടെ ആസ്തികളും ബാധ്യതകളും ചിട്ടി registrar ക്ക് മുൻപാകെ ബോധിപ്പിക്കണം. കൂടാതെ ഓരോ ചിട്ടി തുടങ്ങാനും പ്രത്യേകം അനുമതി വാങ്ങണം. ചിട്ടി കമ്പനിയുടെ നെറ്റ് ഓൺ ഫണ്ടിന്റെ പത്തു മടങ്ങിൽ കൂടുതൽ സല പാടില്ല. ഈ നെറ്റ് ഓൺ ഫണ്ട് എന്ന് പറയുന്നത് ചിട്ടി കമ്പനിയുടെ അടച്ചു തീർത്ത മൂലധനവും മുൻകൊല്ലത്തെ ലാഭവും ഒക്കെ ചേർന്ന് വരുന്ന തുകയാണ്. കേന്ദ്ര ചിട്ടി നിയമത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ഇപ്രകാരം പറയപ്പെടുന്നു. സുപ്രീം കോടതി വിധി വരുന്നതിന് മുൻപ് നടന്നിരുന്ന ചിട്ടികളുടെ കമ്മീഷൻ, ലേലക്കിഴിവ്, കാലാവധി എന്നിവ അതേപോലെ തുടരുന്നതാണ്. എല്ലാ ചിട്ടികളുടെയും പരമാവധി കാലാവധി അഞ്ച് വർഷമായിരിക്കും. ആവശ്യമെങ്കിൽ കാലാവധി കൂട്ടി നൽകാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അവകാശമുണ്ടായിരിക്കും. ഒരു ചിട്ടി പരമാവധി മുപ്പത് ശതമാനം കുറച്ച് ലേലം ചെയ്യാവൂ. ചിട്ടിക്കമ്പനികൾക്ക് ചിട്ടി നിക്ഷേപകർ നൽകേണ്ട കമ്മീഷൻ അഞ്ചു ശതമാനമാക്കി. ഒരു ചിട്ടി ലേലം ചെയ്യുന്നത് പരമാവധി കുറയ്ക്കാവുന്നത് മുപ്പത് ശതമാനമാണ്. അതിനാൽ ചിട്ടിത്തുകയുടെ എഴുപത് ശതമാനവും ചിട്ടി പിടിക്കുന്നവർക്ക് കുറഞ്ഞത് ലഭിക്കും. ഓരോ തവണയും ചിട്ടി പിടിക്കാനുള്ളവരുടെ എണ്ണം കൂടുതലാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഒരാളെ കണ്ടെത്താം. എന്നാൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ലേലക്കിഴിവ് വരാത്തതിനാൽ വീതപ്പലിശ അധികം ലഭിക്കാറില്ല. നേരത്തെ ഇത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരു ലക്ഷം രൂപയുടെ ചിട്ടി പിടിച്ചാൽ ഇന്ന് എഴുപതിനായിരം രൂപ നിശ്ചയമായും ലഭിക്കും. അറുപത്തഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ കുറവുണ്ടായിരുന്ന സ്ഥിതി പണ്ടുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. ഇതുമൂലം വീതപ്പലിശ കുറയും. അത്യാവശ്യത്തിന് ലേലം പിടിച്ചാൽ മതി എന്ന സ്ഥിതിയും മാറും. ആവശ്യക്കാർ കൂടിയാൽ നറുക്കെടുപ്പിലൂടെയേ പണം കിട്ടൂ.
കേന്ദ്ര ചിട്ടി നിയമത്തിന്റെ വരവോടെ നിക്ഷേപങ്ങൾ സുരക്ഷിതമായി. ഇതിൽ നിക്ഷേപകരുടെ ആദ്യത്തെ അടവ് സർക്കാരിൽ കെട്ടിവയ്ക്കുന്നു. ചിട്ടിക്കമ്പനികൾ പബ്ലിക് ലിമിറ്റഡായോ പ്രൈവറ്റ് ലിമിറ്റഡായോ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നു. കമ്പനികളായി മാറുമ്പോൾ auditing, registrar of companies, ചിട്ടി registrar എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാകേണ്ടി വരും. പെട്ടെന്ന് പണത്തിന്റെ ആവശ്യം ഉള്ളവർക്ക് ഹ്രസ്വകാല ചിട്ടികളാണ് അനുയോജ്യം. തുടക്കത്തിൽ തന്നെ ചിട്ടി പിടിക്കുകയും വേണം. നിക്ഷേപ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ കാലാവധിയുടെ പകുതി അടവ് കഴിഞ്ഞ ശേഷം പിടിക്കുന്നതാണ് നല്ലത്. കാരണം പരമാവധി വീതപ്പലിശയും ഡിവിഡൻഡും ആദ്യ പകുതിയിൽ തന്നെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാകും. രണ്ടാം പകുതിയാകുമ്പോൾ ചിട്ടിത്തുകയ്ക്കുള്ള ആവശ്യക്കാർ കുറയും. നിയമത്തിന്റെ കീഴിലുള്ള എല്ലാ പ്രവൃത്തി പാരമ്പര്യവുമുള്ള കമ്പനികളിൽ മാത്രം ചിട്ടി ചേരുക. കേന്ദ്ര ചിട്ടി ആക്ട് പ്രകാരമുള്ള നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ചിട്ടി ചേർന്ന ശേഷം തവണകൾ അടച്ചുകൊണ്ടിരുന്നാൽ പോരാ. നിക്ഷേപം നിരന്തരം നിരീക്ഷിക്കുകയും ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും വേണം. ശമ്പളത്തിൽ നിന്നും വരുമാനത്തിനും അനുസരിച്ചുള്ള മാസ അടവുകൾ ഉള്ള ചിട്ടികൾ തെരഞ്ഞെടുക്കുക. ചിട്ടികളുടെ മാസ അടവ് വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തിൽ അധികമാകാതിരുന്നാൽ നന്ന്. ചിട്ടിയിൽ ചേർന്ന ഒരാൾക്ക് ചിട്ടി മുടങ്ങിപ്പോയാൽ അത് മറ്റൊരാൾക്ക് പകരം കൊടുക്കുവാനുള്ള സൗകര്യമുണ്ട്. പകരം ചേരുന്നയാളിന് എത്ര തവണ വരെ മുടക്കമുണ്ടോ അത്രയും തുക മുടക്കുതുക ഒന്നിച്ചടച്ച് അർഹമായ വീതപ്പലിശ കൈപ്പറ്റിക്കൊണ്ട് ചിട്ടിയിൽ ചേരുകയും കാലാവധി കുറെ കവർ ചെയ്യാനും കഴിയുന്ന തരത്തിൽ ചിട്ടി അനുകൂലമാക്കി മാറ്റി ചിട്ടി ലേലത്തിൽ പിടിച്ചെടുത്ത് പണം കൈ കൈപ്പറ്റാനുള്ള അവസരവും ഉണ്ട്. ഇതിന് സബ്സ്റ്റിറ്റ്യൂഷൻ എന്നാണ് പറയുന്നത്. ചിട്ടി ചേരുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിട്ടി കമ്പനി കേന്ദ്ര ചിട്ടി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തുക. കമ്പനിയുടെ പാരമ്പര്യവും നന്നായി അന്വേഷിച്ച് അറിയണം. പലിശ വിവരങ്ങളും നേട്ടസാധ്യതകളും ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം മാത്രമേ ചിട്ടിയിൽ പങ്കെടുക്കാവൂ.
ചിട്ടി പിടിക്കുന്നതിനുള്ള ജാമ്യവ്യവസ്ഥകൾ എന്തൊക്കെയെന്ന് വ്യക്തമായി ചോദിച്ചു മനസ്സിലാക്കണം. ചിട്ടിയിൽ ചേരുന്ന സമയത്ത് രേഖകൾ എന്തെങ്കിലും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവയുടെ ഫോട്ടോ കോപ്പി കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ചിട്ടി സംബന്ധിച്ച രേഖകളും രസീതും പാസ്ബുക്കും ഭദ്രമായി സൂക്ഷിച്ചു വെക്കുക. ശമ്പളത്തിനും വരുമാനത്തിനും അനുയോജ്യമായതാണോ ഓരോ മാസത്തവണകളും എന്ന് പരിശോധിക്കുക. കഴിയുന്നതും ഓരോ അടവും വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തിൽ കൂടാതെ നോക്കുക. കമ്മീഷൻ കുറവുള്ള ചിട്ടിക്കമ്പനികൾ കൂടുതൽ ആദായകരമായി തോന്നുമെങ്കിലും കെട്ടുറപ്പുള്ളതും വിശ്വാസമുള്ളതുമായ ചിട്ടി സ്ഥാപനങ്ങളിൽ മാത്രം ചിട്ടിക്ക് ചേരുക. കേന്ദ്ര ചിട്ടി നിയമം മൂലം ചിട്ടി രംഗത്ത് ചില ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിട്ടി എന്ന വ്യവസായത്തിന് വ്യക്തത ലഭിച്ചു. എല്ലാ കാര്യങ്ങളിലും ഈ വ്യക്തത ഉണ്ട്. അത് സലയുടെ കാര്യത്തിലായാലും കമ്മീഷന്റെ കാര്യത്തിലായാലും വീതപ്പലിശയുടെ കാര്യത്തിലായാലും ഒക്കെ ഈ വ്യക്തത വ്യക്തമാണ്. ചിട്ടിക്കമ്പനികൾ ഇനി അവർക്ക് മുങ്ങാനാകില്ല. ചിട്ടി തകർന്ന നിക്ഷേപകർ വെള്ളം കുടിക്കുന്നത് കേരളത്തിൽ മുമ്പ് പതിവായിരുന്നു. ഒരുപാട് കൊള്ളക്കമ്പനികൾ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം ഇന്ന് പിടിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. സാമ്പത്തിക അടിത്തറയുള്ള സ്ഥാപനങ്ങൾക്ക് ഇനി ചിട്ടി നടത്താൻ ആകൂ. ചിട്ടി വ്യവസായത്തിന് നല്ലൊരു ഭാവിയുണ്ടാകും. നിക്ഷേപകന് റിസ്ക് കുറഞ്ഞത് കൂടുതൽ പേരെ ചിട്ടിയിലേക്ക് ആകർഷിക്കും. കേരളത്തിലെ ചിട്ടി വ്യവസായത്തിന്റെ നെടുംതൂണാണ് കേരള സ്റ്റേറ്റ് financial എന്റർപ്രൈസസ് അഥവാ K S F E. വിശ്വസ്തതയിലും പാരമ്പര്യത്തിലും മുന്നിലാണ് ഈ സ്ഥാപനം. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം. ചിട്ടി കമ്പനികൾക്ക് കേന്ദ്ര ചിട്ടി നിയമം ബാധകമാക്കിയതോടെ ഈ സ്ഥാപനവും ഈ കേന്ദ്ര ചിട്ടി നിയമത്തിന്റെ കീഴിലായി. കൃത്യമായ നിരീക്ഷണവും ശ്രദ്ധയുമുണ്ടെങ്കിലേ ചിട്ടി ഒരാൾക്ക് ലാഭകരമാകൂ. വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഈ ചിട്ടി ബിസിനസ് സമാനതകളില്ലാത്ത ഒരു സമ്പാദ്യ സംരംഭമാണ്.